ഹലോ, ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഒരു അഞ്ചര മണി മുതൽ ഇതാക്കണ ഒരു അഞ്ച് മണി വരെയല്ലേ കുറച്ച് വീഡിയോ കേട്ടോ. ഇതിപ്പോൾ എന്തൊരു കണക്കാന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കണില്ലേ. ബലച്ചക്ക് ഒരു അഞ്ചരക്ക് നീച്ചതാണ് നമ്മൾ. പിന്നെ ഇതാക്കണ വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു ഒട്ടും കണക്കില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും ഒരു മണ്ണാങ്കട്ടി ഇല്ലാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പം അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അത് തെളിച്ച വൈക്ക് തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മൾ പിടിച്ച വൈക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തെളിച്ച വൈക്ക് പോകുക അറിയില്ല, അമ്മാതിരിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ അല്ല കേട്ടോ, വിശേഷങ്ങൾ തന്നെ അങ്ങനെ തന്നെയാണ്. എനിക്ക് എൻ്റെ കൈപ്പിടിയിൽ കിട്ടിയിട്ട് തന്നെയല്ലേ ഇത് ഇന്നത്തെ ദിവസത്തിന്. അങ്ങനെ തകണ് പറത്തി വിട്ട പട്ടം ഓടി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചര മണിയായപ്പോൾ ഞാൻ നീച്ചിട്ടുണ്ട്. നേരത്തെ കാലത്ത് എന്തിനാ നീച്ച് ചോദിച്ചാൽ മൂപ്പർക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി പണിയൊന്നും ഉണ്ടായിട്ട്. അപ്പോൾ ഇന്നും പണിയൊന്നുമില്ല പ്രത്യേകിച്ച്, നമ്മളെ പയറത്തെ പണി എടുക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ അതിങ്ങനെ എടുത്തുകൊണ്ട് കുറച്ച് നേരെ വൈകി നീച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് നിൽക്കാൻ പറ്റില്ല. നമുക്ക് ഗ്യാസ് പണി മുടക്കിയേക്കണം കേട്ടോ. ഗ്യാസ് മരിച്ചു പോയിക്കണ്. അപ്പോൾ അതിനും വേണ്ടി നമുക്ക് രണ്ടടുപ്പിൽ വെക്കണം. മക്കൾക്ക് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണം, ചായ, കടി, കറി, അങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടടുപ്പിൽ തീ കൂട്ടിയിട്ടുണ്ട്. ഞാൻ ഒരടുപ്പിൽ ചോറ് നല്ല തള തള തിളക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഇതാക്കണ സാധാ അപ്പല്ലേ, നമ്മളെ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചീ അപ്പം ഇതാക്കണ നല്ല പോലെ ഒന്ന് വേകുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ചട്നി ഉണ്ടാക്കണം, ചോറിനൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയാൽ പെരച്ചക്കത്തെ ആ തട്ടിപ്പടയിലാണ്ട് കഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇതാക്കണ ഉച്ചക്കുള്ളൊരു ചോറിന് കൂട്ടാനും കൂടി ഉണ്ടാക്കിയാൽ സംഭവം ഉഷാറായി. പിന്നെ വൈകുന്നേരം നോക്കിയാൽ മതി. ഇതേ അടുക്കളയിൽ നമുക്ക് ഇറങ്ങാനും തോന്നൂല കേട്ടോ, അത്രയും നല്ല രസമാണ് അടുക്കളയിൽ ഇങ്ങനെ നിൽക്കാനായിട്ടില്ലേ. അങ്ങനെ ഞാൻ അപ്പം ചുടുന്നു, എടുക്കുന്നു, ചായ ഉണ്ടാക്കുന്നു, കടി ഉണ്ടാക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മൂപ്പര് നീച്ച് വന്നിക്കണം കേട്ടോ. നേരത്തെ കാലത്ത് വയറിൽ പോയി പണിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി മുളച്ച് വന്നുമ്പോത്തിന് വെയിൽ കെട്ടണം. മൂപ്പര് ഇതാ കോഴികളൊക്കെ വിട്ട് തിന്നാനൊക്കെ കൊടുത്തേറ്റെ ദുഃഖിതനായിട്ട് അതാകണ് കോഴിക്കോടിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ കാര്യം ചോദിച്ചാൽ മൂന്നോ നാല് കുട്ടികളുണ്ട് എന്നിട്ട് അതിലിപ്പോൾ മൂന്ന് കുട്ടികളുള്ളൂ. ഒരു കോഴിക്കുട്ടീനെ എന്തോ എടുത്തുകൊണ്ടേക്കണ്, പൂച്ച, കാക്ക, അങ്ങനെ എറളാടി, അങ്ങനെ എന്തോ ജന്തുക്കൾ എടുത്ത് കൊണ്ടേക്കണ് കേട്ടോ. അതിൻ്റെ ദുഃഖം കാണിച്ചിട്ടാണ് അവിടെ ഇരിക്കണത്. അപ്പം ഞാൻ തന്നെ കണ്ടിട്ടില്ല. ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ നാല് കുട്ടികളുണ്ടായിരുന്നു, കോഴിക്കുട്ടികളുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോൾ ഇതാക്കണ് ഒരു കുട്ടീനെ മിസ്സിങ് ആണ് കേട്ടോ. അപ്പം ആ ഒരു ദുഃഖം പങ്കുവയ്ക്കുന്നു മൂപ്പര്. വല്ലാത്തൊരു കഥ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് വിചാരം പൂച്ചന്നെയാണ് കൊണ്ടുപോയി, കാക്കയല്ല എറളാടി ഒന്നും അല്ല ഒന്നുമല്ല, പൂച്ചന്നെയാണ് കൊണ്ടുപോയിരുന്നു. പൂച്ചൻ്റെ പിന്നാലെ കുറേ വൈത്താല കൂടിയിരിക്കണ് കേട്ടോ. കല്ലെടുത്ത് നല്ലപോലെ എറിഞ്ഞ് ഓട്ടിയിട്ടുണ്ടെന്ന്. മൂപ്പര് പിന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ പൂച്ച പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, നമ്മളെ വാതിലിൻ്റെ ഒട്ടിലെ തന്നെ വന്ന് കിടക്കണുണ്ടേന്ന്. അപ്പം അങ്ങനെ തിന്നാൻ കിട്ടുന്ന ആ ഒരു സ്ഥലത്താണല്ലോ ഇറ്റികളൊക്കെ വന്ന് കിടക്കൽ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം അതവിടെ കിടന്നോട്ടെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ മൂപ്പരോട് പറയാനൊന്നും പോയില്ല അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളത്. ആ ഒരു പാപം കൂടി നമുക്ക് ഏറ്റി വാങ്ങണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ ഒരുപാട് പാപങ്ങളുണ്ട് നമ്മൾ ചെയ്ത് കൂട്ടിയിരിക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടി ആണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
പിന്നെ ഇതാക്കണ ഞാൻ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ വെളുത്തുള്ളി ഒന്ന് കുത്തിയിട്ടിട്ട് പിന്നെ അതാ കടുകൊക്കെ പൊട്ടിച്ചിട്ട് കറിവേപ്പിൻ്റെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അത് തേങ്ങയൊക്കെ ഒന്ന് ചെറുകി അതിലിട്ട് കൊടുത്താണ്ട് അങ്ങനെ ഉഷാറായിട്ടൊരു ഹെൽത്തി ഹെൽത്തി ബീട്രൂട്ട് ഉപ്പേരി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിമോക്ക് കൊണ്ടുപോകാനുള്ളതാണിത്. പിന്നെ ഇത് തേങ്ങന്റെ ചട്നി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പത്തേക്ക് നമ്മൾ ചീയപ്പത്തേക്ക് ചട്നിയാണുള്ളത്, അല്ലാതെ കടല ചെറുപയർ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, പരിപ്പ് വർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാക്കണിൻ്റെ ഇപ്പം ചായയും കടിയും പരിപാടികളൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു വിശപ്പ് കേട്ടോ. പൊതുവേ ഞാൻ ഈ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കുടിയൊക്കെ നടത്തലുള്ളത്. ഇന്നിൻ്റെ ആമാശയത്തിന് എന്തോ പറ്റിയിട്ടുണ്ട്, കാര്യമായിട്ട് പറ്റിയിരിക്കണ്, ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അങ്ങനെ വേദന ആയി തുടങ്ങിയാൽ വേഗം ചായ എടുത്ത് കുടിച്ചാട്ടോ, കുളിക്കാനൊന്നും നിന്നില്ല. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് ഉണ്ണിമോള് എട്ട് മണിയായപ്പോൾ ഓൾക്ക് ബസ്സുണ്ട്. അപ്പോൾ ഓള് ചോറൊക്കെ കൊണ്ടുപോയി മുടിയൊക്കെ മടഞ്ഞിട്ടിട്ടാണ് പോയത്, അല്ലെങ്കിൽ വിടർത്തിയിട്ടിട്ടാണ് പോകല്. അപ്പോൾ അത് പറഞ്ഞ് കളിയാക്കിയിരുന്നു. അതിൽ ഞാൻ ചായയൊക്കെ കുടിച്ച് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കണ ഇപ്പം നേരെ തിയേറ്ററിൽ ഇറങ്ങിയ പടമാണല്ലോ വാഴ. നല്ല രസമുള്ള പടമാണെന്ന് തോന്നില്ലേ, നല്ല കുട്ടികളിങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കണതാണ് അതിൻ്റെ. അപ്പം ഞാൻ ആ ഒരു പാട്ട് വെച്ചിരുന്നു കേട്ടോ. ആ ഞാൻ വെച്ചതല്ല, നമ്മളെ കുഞ്ഞാറ്റ അവിടെ പല്ലേക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഓള് വെച്ച് പോയ പാട്ടാണ്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഞാൻ മൂന്നപ്പം ഒരു ചായയും അതേമാതിരി ഇത്തിരി ചട്നിയൊക്കെ എടുത്താണ്ട് ഉഷാറായിട്ട് ചായ കുടിച്ച്. പിന്നെ എന്താക്കണ ഓളെയും കൂടി പറഞ്ഞാൽ നമുക്ക് കുളി അടക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ആക്കം പോലെ ഉണ്ടാക്കാൻ വിചാരിച്ച് പുഴയ്ക്ക് പിന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും പോകലില്ല. രണ്ട് പ്രാവശ്യമാണ് ഇപ്പോൾ പുഴയ്ക്ക് പോയി വന്നിട്ടുള്ളൂ. പിന്നെ അങ്ങനെ പുഴയ്ക്ക് പോകലുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടി അടിച്ചു വാരി കഴിഞ്ഞ പരിപാടി കഴിഞ്ഞല്ല, നമ്മളകത്തെ പരിപാടി കഴിഞ്ഞ് ചെറിയ മട്ടത്തിലൊന്ന് തുടച്ചും കൂടി കഴിഞ്ഞാൽ സംഭവം ഉഷാറായി. അപ്പോൾ മാറാലൊക്കെ ഒന്ന് തട്ടാനായിക്കണം കേട്ടോ. എട്ടുകാലികൾ വന്നിട്ട് ഇതേ ഞങ്ങൾ എത്തിയെന്നും പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൂട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കാണായിട്ടൊന്നുമല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തട്ടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണ്ട. രണ്ട് ദിവസം കൂടി വാടകക്കാരായിട്ട് നിങ്ങൾ അവിടെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇന്നലെ പിന്നെ നമ്മൾ പയർ നടുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. അന്ന് തുടങ്ങിയതാണ് കാല് വേദന കേട്ടോ. കാലല്ല, നമ്മളെ തൊടയൊക്കെ നല്ല ഭയങ്കരമായിട്ട് വേദന ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുമ്പിട്ട് നിവരാനും കാര്യങ്ങൾക്കൊന്നും പറ്റൂല, മെല്ലെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് കൊത്തി കളിച്ചപ്പോൾ തന്നെ നമുക്കിങ്ങനെ വെജാതായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇല്ല ആളാ. അപ്പം ഞാൻ പണിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കണ കളിയാക്കിയെന്ന് മൂപ്പരിട്ടോ. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല, നമുക്ക് പോകേണ്ടടുത്തേക്ക് പോകുക തന്നെ വേണമല്ലോ, നമുക്ക് പൈസക്ക് പൈസ തന്നെ വേണം പറഞ്ഞ മാതിരിക്കാണ്. പിന്നെ ഇതാകണം ഷടപടാ ഷടപടാന്നിട്ടൊരു പണിയെന്നു കേട്ടോ. അടുക്കലും തുടക്കലും തിരുമ്പലും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ ചോറം പരിപാടിയെന്ന് ഒക്കെ കഴിഞ്ഞേരം ഞാൻ ബാങ്ക് ബാങ്കിക്ക് വന്നിട്ടുണ്ട്. ഇത് മമ്പാട് വന്ന് ബാങ്കിൽ പോയി ഇതാക്കണം. ബാങ്കിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ പൂത്ത് പൂത്തൊക്കെ ഇങ്ങനെ അലമാരയിൽ വെച്ചപ്പോൾ ഞാൻ കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സത്യം ഒന്നല്ല, നമുക്ക് ഫോണിൻ്റെ ഇ എം ഐ അടക്കാനുണ്ടായിരുന്നു, അതിന് നാളെ ഉണ്ട് ഡേറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ട് അടച്ചിട്ടില്ലെങ്കിൽ ഒക്കെപ്പാടെ ഫോൺ കട്ടായി പോകുമല്ലോ, അത് വിചാരിച്ചിട്ട് അതൊന്ന് കൊണ്ടുപോയി അടച്ചു. നമുക്ക് ഒരു മാസത്തിൽ രണ്ടായിരത്തി മുന്നൂറ് റുപ്യ അടക്കണം കേട്ടോ മാസം മാസം. അപ്പോൾ അത് കൊണ്ടുവന്ന് അടച്ചിട്ട് പോകുന്നില്ല. എന്തില്ലെങ്കിലും നമ്മൾ ചോറും കഞ്ഞിയും തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, അത് പോയി അടക്കണമല്ലോ, അത് നിർബന്ധമാണല്ലോ. അതിപ്പോൾ നമ്മളൊരാവശ്യമായി പോയല്ലോ, ഫോൺ എടുക്കുക എന്നുള്ളതൊരു ആവശ്യമാണ്. കാരണം നല്ല പോലെ ക്ലിയറിലെ ഫോൺ ഉണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോ എടുത്താലൊരു ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുള്ളൂ. എന്നാലാണ് പത്ത് ആൾക്കാർ കാണുള്ളൂ എന്ന് വിചാരത്തിലാണ് എടുത്തത്. അപ്പോൾ അതിപ്പോൾ എന്തായി, വെള്ളത്തിൽ വരച്ച വര പോലെ ആയിട്ടോ. ആ പഴയ ഫോണിൻ്റെ ഇന്നത്തെ അന്നത്തെ ആളും കൂടി അമ്മക്കില്ല. അപ്പോൾ വരുമല്ലേ, വന്നോളും വന്നോളും അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഹോപ്പ്, പ്രതീക്ഷ അതുണ്ടല്ലോ. അപ്പോൾ നമുക്ക് മരിക്കുവോളം തകണ് പ്രതീക്ഷയുണ്ട്. എല്ലാത്തിലും ഓരോരോ പ്രതീക്ഷകളല്ലേ, അതുകൊണ്ടിട്ടാണ് ജീവിക്കണത്. പിന്നെ അതാ വന്ന പാടെ നല്ല വെയിലേന്നു കേട്ടോ, ഭയങ്കര വെയിലേന്നു, പൊളിഞ്ഞ് ചാടും, തല ഇങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ടല്ലോ, ആയിക്കൂടെ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചാടി നടക്കാന്നില്ല ഇതിലേന്നു. അതിൽ വേഗം വന്നിട്ട് ഞാനിതാ ഇത്തിരി ഉപ്പിട്ട കഞ്ഞിവെള്ളം ഇങ്ങോട്ട് കുടിച്ചപ്പം സമാധാനമായി, സന്തോഷമായിട്ടോ. അപ്പം ഇങ്ങനെ ഈ വെയിലത്തുനിന്നൊക്കെ കയറി വരുമ്പോണ്ടല്ലോ ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. നല്ലതാണ് ശരീരത്തിന്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ദാഹം അടങ്ങും കേട്ടോ. അപ്പോൾ ഈ നാഗ നാരങ്ങ വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കാൻ പറ്റും, പറ്റൂല എന്നല്ല, പക്ഷേ ഈ കഞ്ഞിവെള്ളം കുടിക്കണ്ടേ അത്രയാണ് പോവില്ല കേട്ടോ. അപ്പോൾ എന്ത് വെള്ളം ഉപ്പിട്ട് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഉപ്പിടാതെ തന്നെ കഞ്ഞിവെള്ളം കുടിച്ചാലും ഉഷാറാണ്. പിന്നെ നമുക്ക് തലയിൽ തേക്കാൻ അടിപൊളിയാണ്. അതേപോലെ തന്നെ മുടിക്കുണ്ടല്ലോ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ, നല്ല ഉഷാറേക്കാരം. ആ തലേന്നത്തെ കഞ്ഞിവെള്ളത്തിൽ ഇത്തിരി ഉലുവയും കൂടി ചേർത്തിട്ടുണ്ടല്ലോ, രാവിലെ ഇങ്ങോട്ട് ആ മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങോട്ട് തലയിൽ തേച്ചിട്ടുണ്ടല്ലോ മുടി ഇങ്ങനെ പനങ്കുല പോലെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ പരീക്ഷിക്കൽ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ യൂട്യൂബിലത്തെ വല്യമ്മ പറഞ്ഞു തന്നതാണ്. അങ്ങനെ തങ്ങൾ വേഗം തീയാണ് പിടിപ്പിക്കട്ടെ എന്ന് വിചാരിച്ച് ഇറച്ചിയൊക്കെ നന്നാക്കണേന് മുന്നേ നമ്മൾ കുറച്ച് കോഴി വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഏതായാലും ബാങ്കിൽ പോയി കൊടുക്കാനൊക്കെ കൊടുത്ത് പോകുന്നതാണ്. എന്നാലും നമ്മൾ നൂറ് റുപ്യൊക്കെ കോഴിയൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. നമുക്കൊരു റെസിപ്പി ഇല്ലാത്തൊരു വീഡിയോ ഉണ്ടാവില്ലല്ലോ. ചെറിയൊരു റെസിപ്പിയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. അപ്പം നമുക്കിന്ന് കുക്കറിൽ ഇതാക്കണം, വേഗം എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടില്ലേ കുക്കർ ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കാൻ വിചാരിച്ചിട്ടാണ്ടോ. അപ്പോൾ ചെറിയ ചെറിയ ആൾക്കാർക്കൊക്കെ, ചേ ചെറിയ ചെറിയ ആൾക്കാരല്ല, അപ്പോൾ നമ്മളെ പോലത്തെ പൊട്ടന്മാർക്കൊക്കെ ഇതാക്കാൻ വേഗം കുക്കറിൽ ഇതാക്കി ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ തീ പിടിപ്പിച്ച് വെച്ചിട്ടു. അപ്പോൾ ഗ്യാസ് പണം മേടിക്കൊണ്ടും തന്നെ ഗ്യാസിൽ സംഭവം ഇല്ലല്ലോ, അതുകൊണ്ട് വേഗം തീ പിടിപ്പിച്ചിട്ട് അപ്പോൾ ചകിരിൻ്റെ പൊളിയൊക്കെ തൊണ്ടൊക്കെ ഇട്ടാണ്ട് വേഗം ഒന്ന് തീയൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ടാണ് ഈ അരിയാനും പിടിക്കാനായിട്ട് നിന്നത്. ചിക്കൻ ഇതാക്കണ അവിടെ സിങ്കിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. ആദ്യം നമുക്ക് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ പാടൊന്ന് അരിഞ്ഞും ചതച്ചും ഒക്കെ പാടെടുക്കണം കേട്ടോ. എന്നാലാണ് അപ്പം സംഗതി ശരിയാകുള്ളൂ. അപ്പോൾ കുക്കറിലാകുമ്പോൾ കുക്കർ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കി കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്ട് അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ പാട്ട് കേട്ട് തുടങ്ങിയതാണ്, ഇപ്പോൾ ഫുള്ള് പാട്ട് കേൾക്കലാണ് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ അങ്ങനെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ആ ഒരു പാട്ടൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടികളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കണത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകട്ടോ, ഭയങ്കര മടി കാരണം മടിയായി, കാരണം നമുക്ക് എടുക്കാനായിട്ട് എല്ലാ കാര്യത്തിനും മടിയായി. കാരണം പക്ഷെ നമ്മൾ ഇഷ്ടത്തോടെ ഇങ്ങനെ എടുത്ത് പോരാറുണ്ടല്ലോ. ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ എന്താ ഇഷ്ടമായിട്ട് അങ്ങനെ പാട്ടാണെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടം വെച്ചാൽ അതൊക്കെ ഇങ്ങനെ ആ ഒരു അടുക്കളേൻ്റെ ഒരു മൂലക്കൽ അങ്ങനെ തുറന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കാണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരും കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് എടുക്കൽ. അതുകൊണ്ട് തന്നെ എൻ്റെ പണികൾ വേഗം തീരും ചെയ്യും. കുറേ സമയം വേസ്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റെ കുറുക്ക് പണികളൊക്കെ എടുക്കലുള്ളത്. അപ്പോൾ വെറുതെ ഇരിക്കുകയാണെന്നുള്ളൊരു തോന്നലേക്ക് ഉണ്ടാവില്ല കേട്ടോ. എന്തെങ്കിലും ആ ഒരു ഇരിക്കണ നേരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ഒന്നാമത് ഇപ്പം ചെയ്യാനുള്ളത് ഇതാക്കണ മെഷീൻമേലാണ് കേട്ടോ. മെഷീൻമേൽ ഇപ്പോൾ പല പല പരിപാടികളാണ് ഇപ്പോൾ യൂട്യൂബിൽ നോക്കി പല പല പരിപാടികളാണ് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. വേസ്റ്റ് തുണിയിൽ നിന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെയാണ് ഇപ്പം നോക്കണത് കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് ഇതാക്കണ കുറച്ച് വേസ്റ്റ് കഷ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ അതിനോടാണ് ഇപ്പോൾ പരിപാടി മുഴുവൻ. ടോപ്പായിട്ടും ക്രോപ്പ് ടോപ്പുകളാട്ടോ ഇഷ്ടം പോലെ ഉള്ളത്. അതാവുമ്പോൾ കുറച്ച് മതിയല്ലോ, തുണി കുറച്ച് മതിയല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് പല പല നിറത്തിലേക്കാരം നമ്മളെ പല രൂപത്തിലും പല ഭാവത്തിലും ഏക്കാരം നമ്മളെ ടോപ്പുകളും കാര്യങ്ങളൊക്കെ വരിക. അതൊക്കെ വെട്ട് കഷ്ണത്തിൽ നിന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഇഷ്ടമായി തുടങ്ങിക്കണം ആ ഒരു വെട്ട് കഷ്ണത്തിൽ നിന്ന് എന്തെങ്കിലും കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് കൊണ്ടിരിക്കുകയാണ്. കൂടുതലായിട്ട് പ്രേമം തോന്നിയിരിക്കുകയാണ് കേട്ടോ അതിനോട്. പിന്നെ പഴയ പഴയ ആ ഒരു തുണി കാര്യങ്ങളൊക്കെ അല്ലേ, അതിന് പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുക, അതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ മെയിൻ പരിപാടി കേട്ടോ. അപ്പോൾ പഴയ ചുരിദാർ, ബെഡ്ഷീറ്റ്, അതേപോലെ തലണ കവറ്, അതേ കർട്ടന്, അങ്ങനത്തെ പല പല പരിപാടി കൊണ്ടാണ് ഇപ്പോഴത്തെ ഞാൻ എൻ്റെ ഒരു ദിവസം അങ്ങോട്ട് നീങ്ങി പോകണ്ടേ. എന്തെല്ലാം ഉണ്ടാക്കാം എന്നാണ് ആലോചിക്കുന്നത്. ആദ്യം ചവിട്ടിയൊക്കെ ഒന്ന് അടിച്ചു നോക്കിട്ടോ. പിന്നെ പിന്നെ ഞാൻ കുറച്ചുകൂടി മുന്തിയതായി തുടങ്ങി, പാൻറ്റായി പോയി തുടങ്ങി. പിന്നെ കുട്ടികൾക്ക് ഷെമ്മി അടിക്കൽ തുടങ്ങി. പിന്നെയും പിന്നെ ഇതാക്കണ ക്രോപ്പ് ടോപ്പ് വരെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഒക്കെ വെട്ട് കഷ്ണത്തിൽ നിന്നാണ് ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ വരുന്നത്. ഇനിയിപ്പോൾ അതായിട്ടൊരു ബിസിനസ് തുടങ്ങിയാലോ എന്നുള്ളൊരു ചിന്തയിലുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വെട്ട വെട്ട് കഷ്ണമൊക്കെ കൊണ്ടുവന്ന് തന്നാൽ, അല്ലെങ്കിൽ പഴയ പഴയ കുറച്ച് പീസുകളൊക്കെ കൊണ്ടുവന്ന് തന്നാൽ പുതിയതാക്കി നിർമ്മിച്ച് തരാം എന്നുള്ള ബോർഡും കൂടി നമുക്ക് തൂക്കണമല്ലോ അല്ലേ. വെറുതെ വാഴയായിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ രാവിലെ തന്നെ വാഴയത്തെ പാട്ട് കേട്ടപ്പോഴാണ് ഈ വാഴനെ കുറിച്ചുള്ള ചിന്തിച്ചു തുടങ്ങിയത് ഞാൻ. അപ്പോൾ എന്താ ഞാൻ ചി പറഞ്ഞു വന്നത് ചോദിച്ചാൽ നമ്മൾ സംഗതിയിൽ നിന്ന് മാറിപ്പോയാലല്ലേ. നമ്മൾ കുക്കർ ചിക്കൻ ബിരിയാണി അല്ല അത് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ചിക്കൻ കറി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തീ ഇങ്ങനെ നല്ലപോലെ കത്തി ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഇതാക്കണ കുക്കറിൽ വെച്ച് കൊടുത്തിരുന്നു. അത് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് വലിയ ഉള്ളി കുനുകുന അരിഞ്ഞ വലിയ ഉള്ളി ഉണ്ടല്ലോ, ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ. വലിയതാണെന്ന് പറയാൻ അതിന് പ്രായപൂർത്തിയായിട്ടില്ലേന്ന്, അതുകൊണ്ട് തന്നെ കുഞ്ഞുള്ളി തന്നെ പറയേണ്ടി വരും. അങ്ങനെ അത് അരിഞ്ഞാണ്ട് അതിലിട്ട് കൊടുത്ത് നന്നായിട്ട് ഉപ്പും കൂടിയിട്ടാണ് വഴറ്റി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ചുക ചുക ചുകന്നാണ് നിർത്തിയപ്പോൾ ഞാൻ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, പച്ചമുളക് എന്നിവ ഞാൻ ചതച്ച് വെച്ചിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുത്തു. പിന്നെ നമുക്ക് തക്കാളിയും ഒരു കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടാണ് വഴറ്റി കഴിഞ്ഞേരാണ് നമ്മൾ ഈ മസാലകൾ ചേർത്തൽ തുടങ്ങിയത്. മല്ലി, മുളക്, മഞ്ഞൾ, അതേമാതിരി തന്നെ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
നല്ല പോലെ വഴറ്റി വഴറ്റി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ കുക്കറിൽ വെക്കാൻ വേണ്ടിയല്ലേ, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഈ കുക്കറിൽ വെക്കണതില്ലേ. അപ്പോൾ ഇതിൽ പിസ്കുത്തരം കാട്ടരുത് കേട്ടോ. ഇങ്ങനെ വയറ്റിലേനൊന്നും വലിയ പിസ്കുത്തരം കാട്ടരുത്, അല്ലെങ്കിൽ ഒക്കെ പാടെ ഈ ചക്ക കുഴക്കണായിരിക്കും വല്ലാത്തൊരു കുഴക്കലേക്കാരം. അപ്പോൾ അതിങ്ങനെ മടിച്ചിട്ട് നന്നായിട്ട് എല്ലാതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർക്കുക. അത് കഴിഞ്ഞിട്ട് വേണം ഇതങ്ങനെ ചിക്കൻ ഇടുക കേട്ടോ. കുറച്ച് ചിക്കനേ ഉള്ളൂ. അപ്പോൾ ഇസ്കി പിസ്കി എടുത്തേക്കാനൊന്നും മാത്രമൊന്നും ഇല്ലേന്ന്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രാത്രിയിലും കൂട്ടണമല്ലോ, ചോറിന് കൂട്ടണമല്ലോ വെച്ചിട്ടാണ്. പിന്നെ രാവിലത്തെ അപ്പമുണ്ട് ഇവിടെ, മക്കൾ സ്കൂളിട്ട് വന്നാൽ അത് തട്ടും. അപ്പോൾ കറി ഏതായാലും വേണ്ടി വരും. അപ്പോൾ കുറച്ച് തോനെ കറി ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ രണ്ട് കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തപ്പം സംഭവം ഉഷാറായി. കുറച്ച് നീട്ടാലോ, സത്യത്തിൽ കുറച്ചുകൂടി നീട്ടാലോ എന്നുള്ള ഇതിലാണ് ഞാൻ കിഴങ്ങ് ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ പൊതുവേ ഞാൻ കിഴങ്ങ് ഇട്ട് കൊടുക്കലില്ല. പിന്നെ ഇതാകണം കുറച്ച് നേരം ഒന്ന് ചൂടിലിങ്ങനെ നിൽക്കട്ടെ കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ വെള്ളം കിനിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുമ്പം നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ ബഹുത്തച്ചായി. പിന്നെ നമുക്ക് ചൂടുവെള്ളം അവിടെ നിലവിലില്ലാത്തതുകൊണ്ട് തന്നെ കറണ്ട് അടുപ്പുമില്ല, ഗ്യാസും ഇല്ല, ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതാക്കണം കുക്കറൊന്ന് മൂടി വെച്ചിട്ടുണ്ട്, അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിലാണ്ടാകുമ്പോഴത്തേനൊന്ന് ഓഫാക്കി വെച്ചാൽ നമ്മൾ കറി റെഡിയായി. ഇതാണ് കുക്കർ ചിക്കൻ കറി. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഇതാക്കണ് ഞാൻ മമ്പാട് പോയപ്പം കുറച്ച് ഉഴുന്ന് വാങ്ങിയിരുന്നിട്ട്. അപ്പം നാളെയൊക്കെ അവധിയാണല്ലോ, ഗാന്ധി ജയന്തി അങ്ങനെ എന്തോ അവധിയാണല്ലോ. അപ്പോൾ മക്കൾക്ക് ഇതാക്കണ വീട്ടിലിരിക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് തിന്നാൻ വേണം കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് ഭ്രാന്തളകും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉഴുന്ന് വാങ്ങിയിരുന്നു. അപ്പം ഉഴുന്നൊന്ന് വെള്ളത്തിലിടട്ടെ വിചാരിച്ച് പച്ചരിയും ഉഴുന്നും ഉലുവയാണ് കേട്ടോ വെള്ളത്തിലിടുന്നത്. അപ്പോൾ ഞാനിങ്ങനെയാണ് ദോശ, ഇഡ്ഡലി അങ്ങനെ രണ്ട് മൂന്നാല് ദിവസം പോകും കേട്ടോ, ഈ ഓടും ഈ ഒരു മാവ്. അപ്പം ഇങ്ങനെയാണല്ലോ, ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം എങ്ങനെയായാലും ഓടും, കുറച്ച് കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പം മൂന്ന് ദിവസം എങ്ങനെയായാലും ഓടും. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ നോക്കണത്. ഉഴുന്നിൻ്റെ പാകമൊക്കെ പറയില്ലേ, അപ്പോൾ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കിയാലേ അറിയും കേട്ടോ. അപ്പോൾ പച്ചരി ഉഴുന്ന് ഉലുവൊക്കെ ഒരു പാകത്തിലാകണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ ദോശയും ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതാക്കണ ഉഴുന്നിൻ്റെ കാര്യങ്ങൾ അറിയില്ലെങ്കിൽ ഇതാണ് അരിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ച് മറിച്ചെടുത്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഒന്ന് ചേർന്ന പോലെ മുറത്തിട്ട് ചേറൂല, അതേപോലെ ഒന്നും കുഴച്ച് മറിച്ചിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെ സമാസമായി തുടങ്ങുകയാണെങ്കിൽ അതുതന്നെയാണ് അതിൻ്റെ കണക്ക് കേട്ടോ. അതിൽ കൂടുതൽ കണക്കുകൾ പറയാനൊന്നുമില്ല. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കൂല. പക്ഷേ നമ്മൾ ചോറുന്ന് കഴിഞ്ഞിട്ട് ചോറുന്ന് കഴിഞ്ഞേരെയാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ നല്ല ഉഷാറൻ ചിക്കൻ കറിയാണ്, നല്ല എരിവുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും തിരക്കേടില്ല, ഞങ്ങൾ നല്ല പോലെ തട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനും മൂപ്പരും കൂടിയും കൂട്ടിയിട്ട് നല്ല പോലെ ചോറുന്നും ചോറുന്ന് കഴിഞ്ഞേരെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നൊരു അന്തം വന്നത്. പൊതുവേ എനിക്കും എൻ്റെ പുതിയാപ്പിൾക്കും അന്നമാണുന്നം, അങ്ങനെയാണ് ഞങ്ങൾ നടക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ചോറ് കൂട്ടാനും സ്പെഷ്യലാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉഷാറായിട്ട് ചോറ് തിന്നണം. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം ചിക്കൻ കറി ഇതൊക്കെ ആയി കഴിഞ്ഞാൽ വേഗം ചോറ് തിന്നു കേട്ടോ. ചോർക്ക് ഇതാക്കണ് നമ്മളെ ഉപ്പേരി ഉണ്ടായിരുന്നു. ഉപ്പേരി പിന്നെ മൂപ്പർക്ക് കണ്ടുകൂടാ കണ്ടുകൂടാ നല്ല ഈ ചിക്കൻ കറി ഉണ്ടായതുകൊണ്ട് തന്നെ മൂപ്പര് ഉപ്പേരിയും കാര്യങ്ങളൊന്നും എടുത്തില്ല. ചിക്കൻ കറിയും ചോറും നല്ല ഉഷാറായിട്ട് തട്ടി. അതിൻ്റെ ഇടയിലാണ് പറഞ്ഞത് കേട്ടോ, നല്ല എരി ഇട്ടിട്ട് കുറച്ച് പറഞ്ഞാൽ മതിയെന്ന്.
അപ്പോൾ അതെന്താ ചോദിച്ചാൽ ഞാൻ പ്ലേറ്റിൽ വിളമ്പി തന്നെ ഇത്തിരിയേ വിളമ്പി കൊണ്ടുവന്നിട്ടുള്ളൂ ചിക്കൻ കറി. അതുകൊണ്ട് മൂപ്പർക്ക് ഇഷ്ടം പോലെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞു നല്ല എരിയുണ്ട്, ഇജ്ജ് കുറച്ച് തിന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണല്ലോ മൂപ്പര് അങ്ങനെ അങ്ങനെ തട്ടിക്കോളും. പിന്നെ മൂപ്പര് വാങ്ങണതല്ലേ, മൂപ്പര് അങ്ങനെ അടിപൊളിയായിട്ട് തട്ടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പണിയൊക്കെ എടുക്കണതല്ലേ, അപ്പം നല്ല പോലെ തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ അപ്പം എൻ്റെ ശരീരത്തിനെക്കാട്ടിലും ഞാൻ ആ ഒരു ബോഡീനെ നോക്കിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. കാരണം എനിക്കില്ല ഒരു ധനകാര്യമന്ത്രി അതാണ്. അപ്പോൾ ഞങ്ങൾ നല്ലപോലെ നോക്കണമല്ലോ. അപ്പോൾ ചോർന്ന് കഴിഞ്ഞേരം മൂപ്പര് വേഗം കണ്ണിൽ ഉറക്കം വന്നപ്പം കടന്നുറങ്ങാൻ പോയി. ഞാൻ നേരെ എൻ്റെ മെഷീൻമേക്ക് വന്നിട്ടോ. അപ്പോൾ ഈ ഒരു നേരത്താണ് ഞാൻ മെഷീൻ അടിക്കാൻ നിൽക്കുക. അപ്പോൾ ഒരു ബ്ലൗസ് കൊടുക്കാണ്ട്, ഒരു വൈകുന്നേരം ഒരു ബ്ലൗസ് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അമ്മച്ചീൻ്റെയാണത്. അപ്പോൾ അത് അടിക്കണ തിരക്കിലാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം വെട്ടി വെച്ചിട്ടുണ്ട്. ഇന്നേരം വരേക്ക് അത് കൂടിയിട്ടില്ലേന്ന് അടിക്കാനായിട്ട്. അപ്പോൾ ഈ ഉച്ച കഴിഞ്ഞാൽ പിന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ മെഷീൻ ഇതാ മോട്ടർ വെച്ചോണ്ടും തന്നെ കറണ്ട് പോയാൽ നമുക്കിപ്പം ഒരു ഭ്രാന്ത് വരില്ല കേട്ടോ. ചവിട്ടി അടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ മെഷീനൊക്കെ ഒന്ന് വാങ്ങണം, പുതിയൊരു മെഷീനൊക്കെ വാങ്ങണം, ആയിട്ടില്ല കേട്ടോ. പിന്നെ വീട്ടിലിരുന്ന് തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മല്ലിക്കെട്ടാ കേട്ടോ. നമുക്ക് ഇതാക്കണ വില പറയാനും മടിയാണ് ഓൽക്ക്. പിന്നെ നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ മെഷീൻ വാങ്ങൽ ഇപ്പോൾ കുറച്ച് നേരത്തിനാണ് മാറ്റി വെച്ചത്. കുറച്ച് നേരത്തിനല്ല, കുറച്ച് കാലത്തിനാണ് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് റെഡിയായി വരട്ടെ, എന്നിട്ട് നമുക്ക് നല്ല മെഷീനൊക്കെ വാങ്ങാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ബ്ലൗസൊക്കെ വെട്ടി വെച്ച് ഇന്നലെ രാത്രി വെട്ടി വൈകുന്നേരം വെട്ടി വെച്ചാട്ടോ. അപ്പോൾ ഇന്നാണ് അടിക്കാൻ കൂടിയത്. അപ്പോൾ ഒന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ബ്ലൗസാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ച് തീരും കേട്ടോ. വേഗം അടിച്ച് തീരും. എന്തോ ബ്ലൗസ് അടിക്കാൻ നല്ല സ്പീഡാണ്, ഇഷ്ടമാണ് കേട്ടോ ബ്ലൗസ് അടിക്കാനായിട്ട്. പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ തുന്നലാണ് എനിക്ക് തീരെ താല്പര്യമില്ലാത്തത്. പിന്നെ ഒന്ന് ഇഷ്ടമാക്കണ് ഫോണിലൊക്കെ പുതിയ പുതിയ വർക്കുകളൊക്കെ ഇറങ്ങുമല്ലേ, വർക്കുകൾ ഇറങ്ങും, അതേപോലെ മോഡലുകൾ ഇറങ്ങും, അതൊക്കെ അടിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മക്കൾക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കും, അങ്ങനെയാണുള്ളത്. അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ ഫോണൊക്കെ ഫോണിലൊക്കെ ഇങ്ങനെ നമ്മൾ റെഫറൻസ് പിക്കൊക്കെ കാണിച്ചു തന്നാൽ അങ്ങനെ അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണുള്ളത്. മെസ്സേജൊക്കെ അയച്ചിട്ട് ഇങ്ങനെ ഇതിങ്ങനെ അടിക്കിട്ടോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ അടിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ജീവിതമാർഗ്ഗം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ വീട്ടിലിരുന്ന് തയ്ക്കലും കേട്ടോ. അത് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടിയെങ്കിലായി, അത്ര തന്നെയുള്ളൂ. പിന്നെ ഇതാക്കണ നമ്മൾ അഴകിയിലയിലൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് അങ്ങോട്ട് ഫുള്ളാക്കിയത്. അപ്പോൾ ബ്ലൗസിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഇനി കയ്യും കൂടി അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ലീവ്ലെസ് ആണെന്ന് വിചാരിച്ചു, അല്ല കേട്ടോ, കൈ വെക്കാനുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടലും അളവും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കൈ വെക്കാൻ തിരിയലുള്ളൂ.
അങ്ങനെ ഇതാണ് പാട്ടും കളിയും നല്ല താളത്തോടു കൂടി തന്നെ ഈ പരിപാടി വേഗം കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആ ഒരു പണി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. സമയവും നമുക്ക് ലാഭിക്കാമല്ലോ. അപ്പോൾ ഈ ഒരു വെട്ടിയ ആ ഒരു നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് അടിച്ച് തീരേണ്ട ആ ഒരു സമയമായി നമുക്ക്. അങ്ങനെ എൻ്റെ ബ്ലൗസും കാര്യങ്ങളൊക്കെ കൈയൊക്കെ വെച്ചു, അതൊക്കെ ഫുള്ളാക്കി. ഇനിയിപ്പോൾ ഒന്നും തുന്നാനും കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കൊളുത്തും കൂടി പിടിപ്പിക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതാണ് നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഇതാക്കണ ഈ ഒരു കൊളുത്ത് വെക്കണ ഭാഗത്ത് പെട്ടെന്ന് ഊരി പോരാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കത്രികേൻ്റെ തുമ്പ് വെച്ചിട്ട് ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഒരു കൊളുത്ത് എടുത്താണ്ടല്ലോ, കൊളുത്ത് തുന്നുമ്പോൾ പിന്നെ കൊളുത്ത് അനങ്ങി പോകില്ല കേട്ടോ. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. Bye bye.